ഈശോയ്ക്കും പ്രത്യക്ഷ മാതാവിനും ഒരായിരം സ്വസ്ത്രം. എൻ്റെ പേര് സി ജോൺ. ഞാൻ വരുന്നത് വരന്തര തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വരന്തരപ്പള്ളി സ്ഥലത്തു നിന്നാണ് വരുന്നത്. അസംപ്ഷൻ ചർച്ച് പള്ളിക്കുന്ന് എന്ന പള്ളിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് പറഞ്ഞാൽ തീരില്ല. എനിക്ക് അത്രയും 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 അനുഗ്രഹ അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഒന്നും, ഞാൻ വന്നത് ഒക്ടോബർ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് വന്നത്. അന്ന് വരുമ്പോൾ എനിക്ക് ഒന്നും മാതാവിനെ കുറിച്ച് ഒന്നും അറിയില്ല. എൻ്റെ ഭാര്യ ഇവിടെ വന്നിരുന്നു, എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. അത് കാരണം എന്നെ മാതാവ് ഇവിടെ എത്തിച്ചു. വരുമ്പോൾ എനിക്ക് മാതാവിനെ കുറിച്ച് ഒന്നും അറിയില്ല. വന്നൊരു ധ്യാന കേന്ദ്രം, ഏതോ ഒരു ധ്യാന കേന്ദ്രത്തിൽ വരുന്നു, അതുപോലെ വന്നു. ഞാനതിൻ്റെ ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറി ഇതിനകത്തേക്ക് വന്ന് ആൾത്താരയ്ക്ക് അടുത്തേക്ക് വരുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു എന്തോ ഒരു ശക്തി എൻ്റെ മേത്ത് കയറിയ പോലെ എനിക്ക് തോന്നി. അതായത് എനിക്ക് ആകെ കുളിര് കയറണ പോലെ തോന്നി. കുളിര് കയറി, ആകെ കുളിര് കയറി എന്തോ ഒരു എന്തോ ഒരു ഇത്. ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. അവിടെ എത്രയല്ലേ ഉള്ളൂ, വന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. തിരിച്ചു പോയി അവിടെ ചെന്ന് വീട്ടിൽ ചെന്നു. പിന്നെ അച്ഛൻ്റെ വീഡിയോകളൊക്കെ കണ്ടു. വീഡിയോകളുള്ള പറയുന്നത് ഞാൻ ഇവിടെ ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് എനിക്കറിയണേ. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ എന്തോ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലായി. പിന്നെ വന്നു ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ഒരു ഒരു ഏഴ് വർഷമായിട്ട്, ചുരുങ്ങിയതൊരു ഏഴ് വർഷമായിട്ട് ഞങ്ങളിപ്പോൾ വരന്തരപ്പള്ളിയിലല്ല താമസിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഓടി നടക്കുകയാണ്. ഞാൻ ഒരുപാട് കേസുകളിലൊക്കെ പെട്ട ഒരുപാട് കേസുകളിലെ പ്രതിയാണ്. അങ്ങനെ എനിക്ക് സമാധാനം എന്ന് പറഞ്ഞ സംഭവം ഈ ഏഴ് വർഷമായിട്ട് ഉണ്ടായിട്ടില്ല. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു ഇരുപത്തിമൂന്ന് വർഷമായി മദ്യപാനം. മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കുടിക്കല്ല, അതിൽ കുളിക്കായിരുന്നു. പിന്നെ മദ്യപാനം എന്തൊക്കെ ലഹരി ഉണ്ടോ അതൊക്കെ ആ കൂട്ടുകെട്ടിൽ പെട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറ്റയടിക്ക് ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇരുപത്തെട്ടാം തീയതി മുതൽ ഒറ്റയടിക്ക് നിർത്തി ഇന്ന് വരെ, ഇതുവരെ ഈ സമയം വരെ ഇത് ഉപയോഗിക്കണം എന്ന് തോന്നി അല്ല ഒരു ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരുപാട് കേസുകളിൽ പ്രതിയാണ്. കേസുകളിലായിട്ട് ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് Kreupasanam ത്തിലെ പത്രം കിട്ടിയായിരുന്നു, അവിടെ കിട്ടിയായിരുന്നു. കിട്ടി ഞാനതെടുത്ത് അതിൽ ഫോട്ടോ വെട്ടിയെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ തിരിച്ചു വന്നു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അത് ഉപേക്ഷിച്ചു, അതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ അറിയണേ. വന്ന് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നില്ലെങ്കിൽ മരിച്ചിട്ടൊരു ആറേഴ് മാസം, ആറ് മാസം അല്ലെങ്കിൽ ആറ് മാസമായി കാണാ കാണായിരുന്നു. ഇപ്പോഴും സൂയിസൈഡ്, മദ്യം അടിക്കണം, മദ്യം ഉപയോഗിക്കണം, മദ്യം ഉപയോഗിക്കണം ചിന്ത മാത്രമേ ഉള്ളൂ.
പൈസയൊക്കെ ഫുള്ള് കടം വന്ന് നശിച്ച പോലെ നശിച്ച പോലെയായി. പിന്നെ പൈസയൊക്കെ വന്നു. പക്ഷെ പൈസ വന്നെങ്കിലും എനിക്ക് മരിക്കണം, അല്ലെങ്കിൽ മദ്യം കഴിക്കണം, എല്ലാവരോടും എന്താ പറയുക, എല്ലാവരോടും ദേഷ്യവും എല്ലാം അങ്ങനെയായിരുന്നു. എല്ലാത്തിനും കാരണം മദ്യമാണ്, വേറൊന്നുമല്ല. എല്ലാത്തിനും കാരണം മദ്യം തന്നെയായിരുന്നു, മദ്യം ലഹരി തന്നെയായിരുന്നു. അത് ഉപേക്ഷിച്ചപ്പോൾ എല്ലാം ശരിയായി. എൻ്റെ ഭാര്യയ്ക്ക് എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാത്തിനും ഇവിടെ വന്നു ജോലി, പിന്നെ ജോലി ഇപ്പം ഈ മൂന്ന് വർഷമായിട്ട് ഒരു ജോലി ഞാൻ ചെയ്യണ്ടായില്ല. അങ്ങനെ ജോലിക്ക് വേണ്ടി ഒരുപാട് നട നടന്നു, ജോലി ശരിയാവണില്ല. ഈ കേസുകളൊക്കെ ഉള്ള കാരണം ഒരു ജോലികളൊന്നും ശരിയാവുന്നില്ല. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു വരുമാനം, നല്ല വരുമാനമുള്ള ജോലി, ഞാൻ ജീവിച്ചിരുന്നൊക്കെ അതുപോലെയാണ്, നല്ലൊരു വരുമാനമുള്ള ജോലി വേണം മാതാവേ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നെ ജോലിയുടെ ഒരു പെരുമഴ പോലെയായിരുന്നു. അതായത് വണ്ടിയിൽ വിളിക്കുന്നത്, വണ്ടിയിൽ എനിക്ക് പോകാൻ പറ്റാണ്ടുള്ളൂ. ഡെയിലി അയ്യായിരം രൂപ വരെ ഓടിയ കിട്ടുന്നത്ര വണ്ടികളിൽ വണ്ടികളിൽ വിളിക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു ജോ ഒരു ഒരു നിമിത്തം പോയൊരു ജോലി ഞാൻ അന്വേഷിച്ച് ചോദിച്ചായിരുന്നു. ആ ജോലി എനിക്ക് കിട്ടിയില്ല. അവർ പറഞ്ഞു ആ ജോലി ഇനി കിട്ടാൻ ചാൻസ് ഇല്ല, ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഇനി അവിടെ ചാൻസ് ഇല്ല, നീ നോക്കണ്ട, അവിടേക്ക് ജോലി കിട്ടാൻ ചാൻസ് ഇനി ഇല്ല എന്ന് പറഞ്ഞു. കിട്ടില്ല, ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു. അഞ്ച് വർഷത്തേക്ക് അവിടെ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. ഈ മാർച്ചിൽ മാർച്ചോടുകൂടി അവസാനിച്ചു, ഇനി അഞ്ച് വർഷത്തേക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ അത് നമ്മൾ കുറേ ഫസ്റ്റ് അന്വേഷിച്ചതാണ്, പക്ഷെ കിട്ടാണ്ടായി. ഈ ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് വിളിച്ചു, ആ ജോലി നിങ്ങൾക്ക് ഒരാൾ ഒരു ഒഴിവ് എടുക്കുന്നുണ്ട്, ഒരാൾ വന്നിരുന്നു, അയാൾ ഒഴിഞ്ഞു പോയി, അതറിയില്ല എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല, ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു. ചെന്നു. ചെന്ന് ആ മാർച്ചിലെല്ലാ പരിപാടിയും അതിൻ്റെ കഴിഞ്ഞായിരുന്നു, എല്ലാ ഇതും എല്ലാം കഴിഞ്ഞു മാർച്ചിൽ. ആ മാർച്ചിൽ ഞാൻ കയറിയെന്ന് പറഞ്ഞ് അതുപോലെ അങ്ങനെ അത് രണ്ട് മാസം ഇപ്പം ഒന്നര മാസം മുന്നേ ഞാൻ കയറിയെന്ന് പറഞ്ഞ് പേപ്പർ ഭാഗമൊക്കെ ഓക്കെ ആക്കി. അവർ അവരെന്നെ പറയണത് ഇതെങ്ങനെ സംഭവിക്കണമെന്ന് അവർക്ക് അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്ന് പറഞ്ഞു. അവിടുത്തെ പേപ്പർ ഭാഗങ്ങളൊക്കെ പടപട അത്രയും ഫാസ്റ്റായിട്ട് പേപ്പർ ഭാഗങ്ങൾ നീങ്ങണു. ആ ജോലി എനിക്ക് കിട്ടി. തിങ്കളാഴ്ച മുതൽ ഞാൻ ജോലിക്ക് കയറാണ്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാ പറഞ്ഞറിയിക്കാൻ പറ്റണില്ല, എനിക്ക് അത്രയാണ് മാതാവിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ശക്തിയാണ്. എനിക്ക് അനുഭവം, അതായത് ഞാൻ അനുഭവസ്ഥനാണ്. എനിക്ക് എൻ്റെ കൂടെ, അതായത് എനിക്ക് ഫീലിംഗ് ഉണ്ട്, അതായത് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ എവിടെ ചെന്നാലും ഇപ്പം എന്താവശ്യത്തിന് വണ്ടിയായാലും എന്തായാലും ഞാൻ എവിടെ ചെന്നാലും എന്ത് ചെറിയ ബുദ്ധിമുട്ടിൽ നിന്നാലും അവിടെ എൻ്റെ കൂടെ ഒരാൾ, അതായത് ആരെങ്കിലും ഒരാളവിടെ എനിക്ക് വേണ്ടി അവിടെ ഒരാളുണ്ടാവും. അത്രയാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ വയസ്സായ കിടക്കുന്ന വയസ്സായിട്ട് കിടക്കുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ രോഗികളായിട്ട് തളർന്നു കിടക്കുന്ന ആൾക്കാരെയും പോയി കണ്ട് അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കുക, അവർക്ക് വേണ്ട എന്താ വെച്ചാൽ കൊടുക്കുക. പിന്നെ ഡയാലിസിനൊക്കെ പൈസ നമ്മളെ കൊണ്ട് സഹായിക്കുന്ന, നമ്മളെ കൊണ്ട് പറ്റണ പോലെ പൈസ കൊടുക്കുക കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ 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 ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മനസ്സിലൊക്കെ ഒരുപാട് പ്ലാനൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നടക്കാൻ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ പോലുള്ള ഒരുപാട് മക്കളുണ്ട്, അവരും നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയും മാതാവ് മാതാവാണെല്ലാം പവർഫുൾ മാതാവ്. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.